ഓണത്തിനെ വരവേൽക്കാനായിട്ട് നിൽക്കുന്ന ദിവസങ്ങളാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഇന്നേ ദിവസം ചിത്തിര ദിന ആശംസകൾ അല്ലേ?
ആശംസകൾ. അതെ,
പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോ. അതായത് ഇതിനകത്ത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ വീഡിയോയിൽ കൂടെ ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ അത് വരുന്നതായിരിക്കും. അപ്പൊ അതിന് നിങ്ങൾ കൃത്യമായിട്ടുള്ള ആൻസർ ആരാണോ ചെയ്യുന്നതെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള ഗോൾഡ് കോയിൻ ആണ് സമ്മാനം.
സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അതും 10 ദിവസം കണ്ടിന്യൂസ് ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട് അല്ലേ?
അത്തം മുതൽ തിരുവോണം വരെ എല്ലാ വീഡിയോസും സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. അതിന്റെ ഇടയിലാണ് ആ ക്വസ്റ്റ്യൻ വരിക. അപ്പൊ അതിൽ നിന്ന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലിനെ തെരഞ്ഞെടുക്കാണ്, അവർക്കാണ് ഗോൾഡ് കോയിൻ സമ്മാനം.
ഗോൾഡ് കോയിൻ തെരഞ്ഞെടുക്കും. അതെ. അപ്പൊ അതുപോലെ തന്നെ ചിത്ര ദിവസത്തിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സർപ്രൈസ് തരാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു വെഡിങ് സെറ്റാണ്.
ലിയോസിന്റെ ഓണപ്പൂരത്തില് ചിത്തിര നാളില് കൊണ്ടുവന്നിട്ടുള്ളത് ഗംഭീരായിട്ടുള്ള ഒരു വെഡിങ് സെറ്റാണ്.
നിങ്ങളിത് ഈ സെറ്റ് കാണുമ്പോൾ എത്ര പവനാന്ന് വിചാരിക്കുന്നുണ്ട്? എന്താ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഒരു 100 പവനെങ്കിലും നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ലേ? ഓക്കെ ആണോ? ശരിയല്ലേ? ഇതാ വെറും 65 പവനാണ് ഈ വെഡിങ് സെറ്റ് നിൽക്കുന്നത്. നോക്കി, അതിഗംഭീരമായിട്ടുള്ള സെറ്റാണ്. ഇപ്പൊ ഇതിനകത്തൊരു ഹിപ്പ് അരപ്പട്ട നിൽക്കുന്നുണ്ട്.
അരപ്പട്ട.
ഈ അരപ്പട്ട നമുക്ക് മാറ്റാണെങ്കിൽ ഒരു 60 പവനിൽ താഴെ വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് എല്ലാവർക്കും നമ്മളിതെല്ലാം കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും അയ്യോ ഇതൊന്നും നമ്മളെ കൊണ്ട് സാധിക്കുന്നതല്ല, നമുക്ക് ഇത്രയും ഒരു എന്താ പറയാ ഇങ്ങനെ ബ്രൈഡിന് ഇത്രയും ഒരു ഹെവി വെഡിങ് സെറ്റ് ഇങ്ങനെ കിട്ടുമെന്നുള്ള പ്രതീക്ഷ ചിലപ്പോൾ നിങ്ങളിൽ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ചിത്ര ദിവസം നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെഡിങ് സീസൺ ആണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അടിപൊളി ഒരു സെറ്റ് തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഈ അത്തം മുതല് ഗംഭീര ഐറ്റംസ് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
സെറ്റുകൾ തന്നെയാണ്. അതായത് ഒരുപാട് കളക്ഷൻസ് നമ്മളിപ്പോ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ പല പല എക്സിബിഷനുകളും അതുപോലെ തന്നെ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ ഈ ഓണത്തിനെ വരവേൽക്കാനായിട്ട് ഞങ്ങൾ പുറകിൽ ഇതിന്റെ പുറകിൽ ഭയങ്കര അശ്രാന്ത പരിശ്രമം തന്നെ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പരിശ്രമം.
അപ്പൊ നമ്മൾ അത്തരം പ്രൊഡക്റ്റുകളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലെല്ലാം നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മളിങ്ങനെ കാണിച്ചു തരുന്നതായിരിക്കും.
അതെ അതെ, വെറൈറ്റി കളക്ഷനുകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ ആരും ലിയോസിന്റെ ചാനൽ വാച്ച് ചെയ്യാൻ മറക്കണ്ട കേട്ടാ.
അതെ, അപ്പൊ ആ ഒരു ഗോൾഡ് കോയിനും ഉണ്ട്. അപ്പൊ നിങ്ങളത് വിട്ടുകളയരുത്. അപ്പൊ നമ്മൾ ഈ സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ ഇതിനകത്ത് വന്നിട്ടുള്ള ഒരു ചോക്കറാണ്, ശരിക്ക് ഒരു പ്രഷ്യസിന്റെ ചോക്കറാണ്, നഗാഫിൽ വന്നിട്ടുള്ള ചോക്കറാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ വെയിറ്റും ഡീറ്റെയിൽ എല്ലാം പറയാൻ പോയ ഒരുപാട് സമയം എടുക്കും.
ഒരുപാടുണ്ട് ടോട്ടൽ പറഞ്ഞിട്ടില്ലേ.
ടോട്ടൽ വെയിറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ആന്റിക്കിന്റെ ഒരു പീസ് നിൽക്കുന്നുണ്ട് ഇതിനകത്ത്. പിന്നെ ഇതൊരു അൺകട്ട്, ഒരു ഗ്രീനും അതുപോലെ തന്നെ അൺകട്ടിന്റെയും ഒരു നെക്ക് നിൽക്കുന്നു.
അൺകട്ട് സ്റ്റോൺസ്.
അതുപോലെ തന്നെ ഇത് ഇലക്ട്രോ ഫോമിംഗ് ആണ് ശരിക്ക്. ഇതിനകത്ത് ലക്ഷ്മി ദേവീനെ ഇത് ചെയ്തിട്ടുള്ള വളരെ ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. ഇതിന്റെ വെയിറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതിന്റെ വെയിറ്റ് ഏകദേശം 34, അതിൽ 24, ഏകദേശം ഒരു 22 ഗ്രാം 23 ഗ്രാമോളാണ് അപ്രോക്സിമേറ്റ് വെയിറ്റ് ഞാൻ പറയുന്നത്. ഏത് നെറ്റ് വെയിറ്റ് വരുന്നത് ഏകദേശം കണ്ട. അപ്പൊ അത്രയും നോക്കിയാ
ഇതിന്റെ അടി അടച്ചതിന്റെ ഭംഗി കണ്ട, ഫിനിഷിങ് അടിപൊളിയാ.
അപ്പൊ ഇലക്ട്രോഫോമിങ്ങിലുള്ള ഐറ്റം ഭയങ്കര ലൈറ്റ് വെയിറ്റ്. അല്ലെങ്കിൽ ഇത് ശരിക്കും ഫുൾ എന്താ പറയാ സ്റ്റാച്ചു രീതിയിലാണ് നിൽക്കുന്നത്. അല്ലാണ്ട് ഇതൊരു ഹാഫ് അല്ല, ശരിക്കും ഫുൾ കവേർഡ് ആയിട്ടുള്ള രീതിയിലാണ് ആ ലക്ഷ്മി ദേവി നിൽക്കുന്നത്. ഫ്രണ്ട് ഫേസ് മാത്രമല്ല ശരിക്കും. അതാണ് ഈ ഇലക്ട്രോഫോമിങ്ങിന്റെ ഒക്കെ പ്രത്യേകത.
ചില വർക്കുകൾ വരുമ്പോൾ അടി അടയ്ക്കാത്ത പാറ്റേൺ വരാറുണ്ട്. ഇത് കറക്റ്റ് അടി അടച്ചിട്ടുള്ള നല്ല ഭയങ്കര സോഫ്റ്റ് ആണ്. അത് പിടിക്കുമ്പോ തന്നെ ലൈറ്റ് വെയിറ്റും ആണ്, ഭയങ്കര സോഫ്റ്റും ആണ്. നമ്മുടെ ഡ്രസ്സിലൊന്നും അങ്ങനെ കുത്തിക്കൊള്ളുക, കുത്തിവലി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാത്ത ഒരു ഭയങ്കര ഭംഗിയായിട്ടുള്ള ഒരു ഐറ്റാണ്.
നല്ല റൂബി സ്റ്റോണും അതുപോലെ തന്നെ ചെറിയ പേൾസ് ഒക്കെ ഇതിനകത്ത് ഹാങ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത് ഇതുപോലെ തന്നെ ലെയറിന്റെ ഒരു നഗാഫ് തന്നെയാണ്.
ടെമ്പിൾ നഗാസ് ആണ്
പക്ക നഗാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഫീലാണ് ശരിക്കും ഇതൊക്കെ പറയുകയാണെങ്കിൽ. നോക്കിയേ, ആ ലക്ഷ്മിയൊക്കെ ഇതിനകത്ത് അത്രയും ഡീറ്റെയിൽ ആണ്. അതിൽ ഓരോ ഇതിനകത്തൊക്കെ ശരിക്കും ഈ പറയുന്ന ഈ ഒരു പെൻഡന്റിലെ ആ ലക്ഷ്മിയുടെ ഡീറ്റെയിൽസ് ഉണ്ട്.
അതിന്റെ വർക്ക്.
ഒരുപാട് ചരിത്രങ്ങൾ അതിനകത്ത് ഇരിക്കുന്നുണ്ട്.
ഒരുപാട് കഥകൾ അതിന്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്.
അങ്ങനെയാണ് കഥ. അതെ അതെ, ഒരുപാട് കഥകള് അതിനകത്ത് കഥ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അതിനകത്ത് ഇരിക്കുന്നത്. അപ്പോ ഈ ഓണക്കാലത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ഓഫറുകൾ ഒരുക്കിയിട്ടുണ്ട്. അതിലിപ്പോ മുന്നിൽ നിൽക്കുന്ന വെഡിങ് സീസണിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വെറും 1% മാത്രം നൽകിക്കൊണ്ട് നിങ്ങൾക്ക് gold rate block ചെയ്യാനായിട്ടുള്ള വലിയ സുവർണ്ണ അവസരം.
gold rate
അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് വിളിക്കുക.
ലിയോസിലേക്ക് പോന്നോ.
അതുപോലെ തന്നെ ഇത് ലിമിറ്റഡ് എഡിഷൻ കളക്ഷൻസ് ആണ് ഇതിനകത്ത്. ഇനിയിപ്പോ ഇതിനകത്ത്
ഓണത്തോടനുബന്ധിച്ച് വന്നിട്ടുള്ള വെറൈറ്റി കളക്ഷനുകളാണ്.
അതെ
അപ്പോ പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് വന്നാൽ ചൂടപ്പം പോലെ വാങ്ങിക്കാം. ഇനിയിപ്പോ വരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കും വരാനായിട്ട് എന്നുണ്ടെങ്കിൽ ഏത് നെക്ക് പീസ് ആണ് ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണുന്ന നമ്പറിലേക്ക് ഫോർവേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു എമൗണ്ട് വെച്ച് അഡ്വാൻസ് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി ഐറ്റം മാറിയിരിക്കും.
ഈ ഐറ്റം മാറിയിരിക്കും, മാറ്റി വെച്ചിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇനി അടുത്തൊരു നെക്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതൊരു നഗാഫിന്റെ ഒരു യു ഷേപ്പ് ഒരു കാശും അതുപോലെ തന്നെ ലക്ഷ്മിയും മിക്സ് ചെയ്ത് വരാവുന്ന രീതിയിലുള്ള ഒരു നെക്ലസ് ആണ്.
കാശിന്റെ മാല
ഇതൊന്നും വലിയ വെയിറ്റ് വരുന്നില്ല കേട്ടാ. എനിക്ക് തോന്നുന്നത് ഏകദേശം 40 ഗ്രാം 41 ഗ്രാമാണ് ഗ്രോസ് വെയിറ്റ് നിൽക്കുന്നു.
40 ഗ്രാം.
നോക്കിയേ, നല്ല വലിപ്പമുണ്ട് ഇല്ലേ?
അതെ അതെ അതെ, ലോങ് ആണ്, ലോങ് നെക്ലസ് ആണ്.
നോക്കിയേ, നല്ല നല്ല ബ്രോഡായിട്ടുള്ള നെക്കാണ് ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പൊ പിന്നെ അതുപോലെ തന്നെ ഒരു നാഗപടത്തിന്റെ ഒരു മാല വന്നിട്ടുണ്ട്.
ഓണത്തിലേക്ക് സൂപ്പറാണ്.
അതെ,
വേറെ ഒന്നും നോക്കണ്ട. പാലക്കാരൊരു ഐറ്റം വന്നു കഴിഞ്ഞാ
എപ്പോഴും പട്ടുസാരിയൊക്കെ എടുത്ത്, അല്ല പട്ടുസാരി അല്ല, ഈ അതിലേക്ക് കറക്റ്റ് ആവും.
ഇതിലേക്ക് കറക്റ്റ് ആവുണ്ടാ.
അപ്പോ അത് നാഗപടത്തിന്റെ മാല നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിപ്പോ ഒരു കേരള ഒരു മാങ്ങാര ഒരു മാലയാണ്. പിന്നെ അതുപോലെ തന്നെ നഗാഫിന്റെ തന്നെ ഒരു യു ഷേപ്പ് ആണ്. ഇത് ഇത്തിരി നല്ല ബ്രോഡായിട്ട് വലിയ ഹെവിയാണ്. എന്നിരുന്നാലും അതിനും വലിയ വെയിറ്റ് വരുന്നുണ്ടായിരിക്കില്ലേ? ഏകദേശം അതിന്റെ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാം. ഏകദേശം ഇതിന്റെ വെയിറ്റ് ഒരു 8 പവനൊക്കെ വരുള്ളൂ ഏകദേശം. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വലുപ്പത്തിൽ ഇത്രയും പൊലിമയിൽ നിങ്ങൾക്ക് നമുക്കത് സെറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളത്. അത് ഒരു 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 അരപ്പട്ടയാണ്.
പിന്നെ ഏറ്റവും താഴെ വരുന്നത് ഒരു അരപ്പട്ടയാണ്
അപ്പൊ ഇതാണ് നമ്മളുടെ ചിത്തിര ദിവസത്തിൽ നമുക്ക് നിങ്ങൾക്ക് വേണ്ടി സമ്മാനിക്കാൻ പറ്റാവുന്ന ഒരു നല്ലൊരു വെഡിങ് സെറ്റാണ് നമ്മൾ നിങ്ങൾക്ക് ഒരുക്കിയിട്ടുള്ളത്.
ഒരുക്കിയിട്ടുള്ളത്.
അപ്പൊ ഒരുപാട് ഓഫറുകൾ നിൽക്കുന്നുണ്ടെന്നുള്ളതെല്ലാം നിങ്ങൾക്ക് അറിയാം. ഒരു 1% advancebooking പറഞ്ഞു. അതുപോലെ തന്നെ ആഴ്ച ഈ ദിവസങ്ങളിലെല്ലാം എല്ലാവർക്കും ഗിഫ്റ്റ് അല്ലേ?
ബൈ വൺ ഗെറ്റ് വൺ ഓഫർ ഉണ്ട്. അതെ, അത്തം മുതൽ 10 ദിവസം ലിയോസിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഉറപ്പായ സമ്മാനങ്ങൾ.
എന്ന് നമ്മൾ ഉറപ്പായ സമ്മാനങ്ങളുണ്ട്,
തന്നെയല്ല, ഈ ചിങ്ങമാസം മുഴുവൻ ആഴ്ചതോറും നറുക്കെടുപ്പുണ്ട്. ആ നറുക്കെടുപ്പ് വിജയികളാകുന്നവർക്ക് ഗോൾഡ് കോയിൻ ആണ് സമ്മാനം.
ഗോൾഡ് കോയിൻ സമ്മാനമുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു സ്പെഷ്യൽ കൗണ്ടർ ഉണ്ട്. ആ കൗണ്ടറിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീരുമാനിക്കാം, ലിയോസ് അല്ല തീരുമാനിക്കാം, നിങ്ങൾക്ക് തീരുമാനിക്കാം പണിക്കൂലി.
Making charge, making charge.
അതെ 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 അതെ. പിന്നെന്താ,
അത് നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന്റെ അഭ്യർത്ഥന മാനിച്ച് നമ്മൾ വീണ്ടും നീട്ടി കൊടുത്തതാണ്.
വീണ്ടും നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നതാണ്.
അപ്പൊ അതിലും നല്ല നല്ല എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പൊ ബോണസ് ഒക്കെ കിട്ടി കഴിഞ്ഞാൽ എല്ലാവരും വേഗം വന്നോ.
അപ്പൊ
അപ്പൊ നിങ്ങൾക്ക് തന്നെ തീരുമാനിച്ച് നല്ല നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് സ്വന്തമാക്കാം ലിയോസിൽ നിന്ന്.
ഈ വീഡിയോസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തോളൂ. അത് അവർക്ക് ചിലപ്പോൾ ഹെൽപ്ഫുൾ ആയിരിക്കും. അവരുടെ വെഡ്ഡിങ്ങോ അല്ലെങ്കിൽ അതായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഫംഗ്ഷനുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇത്തരം ഈ advancebooking ആണെങ്കിലും നിങ്ങൾക്ക് ഈ പണിക്കൂലി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എപ്പോഴും ഒരു ഹെഡേക്കാണ്. അപ്പൊ നിങ്ങൾക്ക് തീരുമാനിക്കാമെന്ന് പറയുന്ന ഒരു പണിക്കൂലിയിൽ നിങ്ങൾക്ക് പ്രതീക്ഷിച്ചോടെ.
കളക്ഷൻ കിട്ടി കഴിഞ്ഞാൽ അത് നല്ലതല്ലേ?
അതെ. അപ്പൊ അതിനകത്ത് ഇപ്പൊ വെറുതെ ഡൈ ടൈപ്പോ കേരള ഐറ്റോ മാത്രമല്ല, ഒരുപാട് എല്ലാ നല്ല കളക്ഷൻ, എല്ലാ കളക്ഷൻസും നമ്മൾ അതിനകത്തുണ്ട്.
എല്ലാ ടൈപ്പ് ഓഫ് ഓർണമെന്റ്സും ഉണ്ട്. ഡയമണ്ട് ഉണ്ട്, 18 കാരറ്റ് ഉണ്ട്, പ്രഷ്യസ് ഉണ്ട്, നഗാസ്, ചെട്ടിനാട്, എല്ലാ ടൈപ്പ് കാറ്റഗറിയിൽ വരുന്ന ഓർണമെന്റ്സും നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം മേക്കിംഗ് ചാർജ് എന്നുള്ള കാറ്റഗറിയിൽ വരുന്നതാണ്.
അതെ. അപ്പൊ അതാരും തന്നെ അതെ.
അപ്പോൾ വേഗം വേഗം പോന്നോ,
അപ്പൊ അത് ഇതുപോലെ തന്നെ അത് ഇങ്ങനെ നമ്മൾ ആ സ്റ്റോക്ക് വീണ്ടും എന്താ പറയാ റീഫിൽ ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
റീഫിൽ ചെയ്ത് റീഫിൽ ചെയ്ത് വെക്കുകയാണ്.
എന്നിരുന്നാലും നമ്മളിപ്പോ ഇങ്ങനെ സ്റ്റോക്ക് ഔട്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് നമ്മൾ ഈ ഒരു ഓണക്കാലത്ത് മാത്രമാണ് ഈ ഒരു ഓഫർ കൊടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് കൊടുക്കാൻ പറ്റില്ല. നമ്മളൊരു ഹോൾസെയിൽ പ്രൈസിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇതെല്ലാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വേറെ അതായത് നമ്മൾ വേറെ വലിയ അഡ്വർടൈസ്മെന്റുകളോ മറ്റു കാര്യങ്ങളോ ഒന്നല്ല നമ്മൾ ചെയ്യുന്നത്.
ഒന്നും ഇല്ല.
നിങ്ങൾക്ക് കസ്റ്റമേഴ്സിന് നമുക്ക് മാക്സിമം ഏറ്റവും നല്ല രീതിയിലുള്ള ഹോൾസെയിൽ പ്രൈസിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക്
ഇനി ഓഫ്ലൈൻ മാത്രമല്ല, ഓൺലൈനിൽ കാണുന്ന വ്യൂവേഴ്സിനുള്ളതാണ് ഈ ഒരു എപ്പിസോഡിൽ വരുന്ന ക്വസ്റ്റ്യൻ.
എപ്പിസോഡിൽ അത് നേരത്തെ പറഞ്ഞു നമ്മള് അല്ലെ, അവർക്കും അതെ.
അവർക്കും നമ്മൾ 10 ദിവസം 10 ഗോൾഡ് കോയിൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഓഫ്ലൈനിലാണെങ്കിലും ഓൺലൈനിലാണെങ്കിലും ലിയോസ് വൈബായിട്ട് കളർഫുൾ ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ എല്ലാവരും ഈ ഒരു ഓണക്കാലം ലിയോസിന്റെ ഓണപ്പൂരത്തിൽ തകർക്കല്ലേ അല്ലേ?
നിങ്ങൾക്ക് അടിച്ചു പൊളിക്കട്ടെ അല്ലേ?
അപ്പൊ അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Signing off Seal Leo and
Leo.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.